ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത് നല്ല നല്ല ഭാഗങ്ങളാണ് കേട്ടോ. വിക്രത്തിന്റെയും വേദനയും വിക്രവും വേദയും കൂടുതൽ കൂടുതലായിട്ട് അടുക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. വിക്രം വരുന്നത് കാത്ത് രാത്രി വരെയും എത്രയാണ് വൈകി വരുന്നത് വെച്ചാൽ അത്രയും രാത്രി വരെയും വേദ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതും, അപ്പോൾ അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വഴക്ക് പറഞ്ഞു കൊടുത്തൊക്കെ വേദ വിക്രമിനായിട്ട് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. അതുപോലെ തന്നെ വിക്രം വേദ പുറത്ത് പോകുന്ന സമയത്ത് ആ ഗുണ്ടയുണ്ടല്ലോ, അതായത് നമ്മളെ ബോബിയുടെ കൂട്ടത്തിലുള്ള ഗുണ്ട വേദന അപമാനിക്കുന്നുണ്ട് കേട്ടോ. അതായത് രാധനെയും പ്രണയിക്കുന്നുണ്ട്, വേദന കല്യാണം കഴിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ വേദന വെച്ചുകൊണ്ടിരിക്കുന്നു, രാധനെ വെച്ചുകൊണ്ടിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വേദന എല്ലാവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കുകയാണ്. അപ്പോൾ വിക്രത്തിനെ മോശമായിട്ട് പറയുമ്പോൾ ആ ഒരു വേദനയിൽ വേഗം തന്നെ വേദ അയാളുടെ മുഖത്തടിക്കുന്നുണ്ട് കേട്ടോ. വിക്രത്തിനെ അങ്ങനെ മോശമായിട്ട് പറയണത് കേട്ട് നിൽക്കാനായിട്ട് വേദയ്ക്ക് കഴിഞ്ഞില്ല. അപ്പം അങ്ങനെ ആ ഗുണ്ടരെ മുഖത്തടിക്കുന്നുണ്ട്. അങ്ങനെ ആ ഗുണ്ട വീണ്ടും വേദന വഴക്ക് പറയുക അപമാനിക്കുകയൊക്കെ ചെയ്യുന്നത് വീട്ടിൽ അറിയാണ്. അതായത് വേദ വിക്രമിനോട് തന്നെ ചെന്ന് പറയുകയാണ്. അങ്ങനെ വിക്രം വേദനയും കൂട്ടി പോവുകയാണ് അയാളുടെ അടുത്തേക്ക്. അവിടെ ചെന്ന് ബോബിയുടെ അടുത്ത് ചെന്നിട്ട് അഭിലാഷിനെയും അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ഗുണ്ടകളൊക്കെ അടിച്ച് ഒതുക്കുകയാണ് കേട്ടോ. വേദന ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊന്നും വിക്രമിന് അത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായി മാറി. അതുപോലെ തന്നെ വിക്രമിനെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം, നല്ലൊരു മനുഷ്യനാക്കി മാറ്റിയെടുക്കണം എന്ന് കരുതിയിട്ട് വിക്രമിനെ അമ്പലത്തിലേക്കൊക്കെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പറഞ്ഞയക്കുന്നത് വെച്ചാൽ ഒരു ദിവസം മുഴുവനും അമ്പലത്തിൽ ഭജന ഇരിക്കണം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. കേട്ടുമ്പോൾ വിക്രം ആകെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ അമ്മയോട്, എനിക്കതൊന്നും പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വേദയും അമ്മയും കൂട്ടിയിട്ട് വിക്രത്തിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അമ്പലത്തിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. മൊത്തത്തിൽ വിക്രമിൻ്റെ സ്വഭാവത്തിൽ നല്ല നല്ല മാറ്റങ്ങളൊക്കെ വരികയാണ് കേട്ടോ. പോകെ പോകെ വിക്രത്തിന് ഭയങ്കര മാറ്റങ്ങളാവും. അതുപോലെ തന്നെ വേദയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ആ വീട്ടിലൊരു മരുമകളായി മാറുകയാണ്. നമ്മളെ വിശ്വന് ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന, ജോലി വാങ്ങിച്ചു കൊടുക്കുകയും വിശ്വ ജോലിക്ക് പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. വിശ്വൻ ഇങ്ങനെ എല്ലാ ദിവസവും മടിയൊന്നും കൂടാതെ ജോലിക്കൊക്കെ പോകുമ്പോൾ വേദ കാരണമാണല്ലോ അതൊക്കെ സംഭവിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് വേദ ആ വീടിന് ചേർന്ന മരുമകളാണെന്ന് മാഷിനൊക്കെ മനസ്സിലായി തുടങ്ങുകയാണ്. മാഷായ കാര്യത്തിൽ വേദന്റെ അടുത്ത് വന്നിട്ട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഇത്രയും നാളും ഞാൻ ഇവൻ ജോലിക്ക് പോകാതിരുന്നപ്പോൾ മനസ്സിന് ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു. ഞാൻ എൻ്റെ കാലം കഴിഞ്ഞാൽ വീട് ഉത്തരവാദിത്തത്തോടുകൂടി കൊണ്ടു നടക്കേണ്ട ആൾക്കാർ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഇന്ന് എനിക്കതൊരു വിഷമമായിരുന്നു. പക്ഷേ മോള് ഇപ്പോൾ ചെയ്തത് വലിയൊരു കാര്യമാണ്, അതിനെനിക്ക് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വിക്രമാണെന്നുണ്ടെങ്കിൽ പതുക്കനെ പതുക്കനെ ഗുണ്ടാപ്പണിയൊക്കെ നിർത്തി തുടങ്ങി. ഇത് ശ്രീനിവാസൻ സാറിന് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ കാരനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അച്ഛന് ഇഷ്ടമില്ലാത്ത, ശ്രീനിവാസൻ സാറിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അച്ഛൻ കാരനാണ് ഈ ഒരു ഗുണ്ടാപ്പണിയൊക്കെ നിർത്തിയതെന്ന് മനസ്സിലാക്കിയിട്ട് അച്ഛനെ കൊല്ലാനൊക്കെ ആയിട്ട് ആളെ വിടുന്നുണ്ട് ശ്രീനിവാസ സാറ്. പക്ഷെ അതിൽ നിന്നൊക്കെ ബുദ്ധിപരമായിട്ട് വേദ തന്നെയാണ് അച്ഛനെ രക്ഷിക്കുന്നത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഇങ്ങനെ അച്ഛനിങ്ങനെ ഒരു അപകടം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വേദ അച്ഛനെ രക്ഷിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വിക്രത്തിന് ഭയങ്കരമായിട്ടൊരു സ്നേഹവും ബഹുമാനമൊക്കെ വേദയോട് തോന്നാണ് കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വഴക്കിടുകയും അതുപോലെ തന്നെ പിണങ്ങുകയും അതുപോലെ തന്നെ സ്നേഹിക്കുകയൊക്കെ ചെയ്ത് വിക്രം വേദയും കൂടുതൽ കൂടുതൽ അടുക്കുന്ന മനോഹരമായിട്ടുള്ള എപ്പിസോഡുകളാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.